நமோ நாராயணாய இதன் உட்பொருள் என்ன என்பதை தெளிவுபடுத்துங்கள் குருஜி.
நரன் அப்படின்னா மனுஷன். நரன், நரன்ற பேர் எதுக்கு வந்தது மனுஷனுக்குனாக்கா, நர்வஸ் சிஸ்டம் நம்ம சொல்றோம்ல, இங்கிலீஷ் ஆங்கில சப்தம் நர்வஸ் சிஸ்டம். அது எதால வந்ததுன்னா நர்வ், நரா அப்படின்ற சம்ஸ்கிருத சப்தம், அது சொல்லால் வந்தது. நாராயணன்னா நரனுக்குள்ள இருக்கக்கூடியவன் தான் நாராயணன், மனுஷன் உள் இருக்கக்கூடியவன் தான் நாராயணன். ஒரு ஒரு மனுஷனும் நடக்கும் நாராயணன். அதனாலதான் இன்னைக்கும் ஒரு பெரியவர்களை பார்த்தா நமோ நாராயணா அப்படின்னு சொல்லுவாங்க. அது ஒரு பழக்கம் உண்டு, நமோ நாராயணான்னு சொல்ற பழக்கம். அதாவது நம் இந்த நர்வஸ் சிஸ்டம்குள்ள தோன்றக்கூடிய கான்சியஸ்னஸ், அந்த சைத்தன்யத்தையே தான் நாராயணான்னு சொல்றோம்.
ജയ് ഗുരുദേവ്. ഗുരുദേവന്റെ അടുക്കൽ ഒരു ചോദ്യം ചോദിക്കുന്നു. നമോ നാരായണ എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമോ? അപ്പൊ ഗുരുദേവൻ പറയുകയാണ്, നരൻ എന്ന് വെച്ചാൽ മനുഷ്യൻ. അപ്പൊ മനുഷ്യന്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ഈശ്വര ചൈതന്യത്തെയാണ് നാരായണൻ എന്ന് പറയുക. നര എന്ന് പറയുന്നത് ഒരു സംസ്കൃത പദമാണ്. അതിന്റെ അർത്ഥം നെർവസ് സിസ്റ്റം എന്നാണ്. അപ്പം നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലത്തെ നെർവസ് സിസ്റ്റത്തിൽ കുടികൊള്ളുന്ന ഈശ്വര ചൈതന്യത്തെയാണ് നമ്മൾ നാരായണൻ എന്ന് പറയുക. അപ്പൊ അദ്ദേഹം പറയാണ്, നമ്മൾ ഓരോരുത്തരും ഈ ഭൂമിയിൽ നടക്കുന്ന ഓരോ വ്യക്തിയും വാക്കിംഗ് നാരായണന്മാരാണ്, നടക്കുന്ന നാരായണന്മാരാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഉള്ളിലത്തെ ശക്തിയാണ് നാരായണൻ എന്ന് പറയുക. പിന്നെ ഗുരുദേവൻ പറയണ എന്താണ്? നമ്മുടെ സന്ത് മഹാത്മാക്കളൊക്കെ അന്യോന്യം കണ്ടുമുട്ടുമ്പോൾ അവരെങ്ങനെയാണ് അന്യോന്യം അഭിസംബോധന ചെയ്യുക? നമോ നാരായണ, നമോ നാരായണ. ഇത് പണ്ട് മുതൽക്കേ ഉള്ള ഒരു രീതിയാണ്. അന്യോന്യം കാണുമ്പോൾ നാരായണ, നമോ നാരായണ എന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്യുന്നത്. ജയ് ഗുരുദേവ്.